നിന്നിൽ അലിയാൻ. രചന ആഷ്ലി. അവതരണം Salimkarulai. ഇന്ന് ഡേ കെയർ ഉച്ചവരെ ഉള്ളൂ. എന്തോ ഒരു എമർജൻസി ഉണ്ടായിരുന്നു അവിടെ. സാറമ്മക്കും അത്യാവശ്യമായി ഒരിടം വരെ പോകാൻ, അല്ലെങ്കിൽ മോളെ സാറമ്മ നോക്കിയേനെ. അതുകൊണ്ട് ക്ലാസ് കഴിഞ്ഞ് വരുന്ന വിനുവിനോടൊപ്പം സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുവാണ് കുഞ്ഞിപ്പെണ്ണ്. കുഞ്ഞിനെ അതിൻ്റെ ക്ലാസ് എടുക്കുവാണ് നീയാ. പതിവ് പോലെ ഉച്ചവരെയുള്ള ക്ലാസ് കഴിഞ്ഞ് മോളെ പോയി ഡേ കെയറിൽ നിന്നും വിളിച്ചുകൊണ്ട് വന്നിട്ട് സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് കയറിയതാണ് വിനു. അപ്പോഴാണ് കടയുടെ മുൻപിലെ സ്റ്റെപ്പിലിരിക്കുന്ന ആൽഫി അവൻ കാണുന്നത്. സാർ, സാറെന്താ ഇവിടെ ഇങ്ങനെ പുറത്തിരിക്കുന്നേ? വിനു ഓടി അവനടുത്തേക്കൊന്ന് ചോദിച്ചു. ആ വിനു, നീ എന്താ ഇവിടെ? ആൽഫി അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ ഈ ഷോപ്പിലാണ് സാർ വർക്ക് ചെയ്യുന്നേ, പാർട്ട് ടൈമാണ്. മെഡിസിന് പഠിക്കുന്ന കാര്യം ആൽഫിയോട് നേരത്തെ പറഞ്ഞിരുന്നു. സാറെന്താ ഇവിടെ ഇരിക്കുന്നേ? മുഖമൊക്കെ എന്താ വല്ലാതിരിക്കുന്നേ? ആൽഫിയുടെ തളർന്ന മുഖം കണ്ട് വിനു ചോദിച്ചതും അവനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു ആൽഫി. വിനുവിന് അവനെ കണ്ടെന്തോ പോലെ തോന്നി. ഞാൻ ഞാനിവിടെ സാറിൻ്റെ അടുത്തൊന്ന് ഇരുന്നോട്ടെ? ആ ഇരുന്നോ, പക്ഷേ ഈ സാറ് ഇവിടെ അങ്ങ് മാറ്റിയിട്ടിരുന്നു. ആൽഫി പറഞ്ഞതും വിനു ഒരു ചിരിയോടെ അവൻ അരികിലിരുന്നു. സാർ, അല്ല ഇച്ചായൻ അങ്ങനെ വിളിച്ചോടെ ഞാൻ? വിനുവിൻ്റെ ചോദ്യം കേട്ട് അവനൊന്ന് ചിരിച്ചുകൊണ്ട് സമ്മതം മൂളി. എന്തോ അവൻ അങ്ങനെ വിളിച്ചത് ആൽഫിക്ക് ശരിക്കും ഇഷ്ടമായിരുന്നു. ഞാൻ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടുകയാണെന്ന് വിചാരിക്കരുത്. ഇച്ചായൻ ശരിക്കും എന്തിനാ ഇവിടെ വന്നത്? ഇച്ചായൻ്റെ മുഖത്ത് വല്ലാത്തൊരു വേദനയും കാണാൻ എനിക്ക്, അതാ ഞാൻ ചോദിച്ചതേ. മുഖബലമൊന്നുമില്ലാതെ തന്നെ വിനു തുറന്നു ചോദിച്ചു. നീ പറഞ്ഞത് ശരിയാ വിനു, ഉള്ളിലൊരായിരം വേദന പേറിയ ഞാനിപ്പം നിന്റെ മുന്നിലിരിക്കുന്നത്. അത് മാറണമെങ്കിൽ എനിക്കൊരാളെ കണ്ടുപിടിക്കണം. ആ ആൾക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിലാണ് ഞാൻ. ആ ആളെ കണ്ടുപിടിക്കാനാ ഞാൻ ഇവിടേക്ക് വന്നത്. മുന്നിലെ തിരക്കിലേക്ക് കണ്ണു നട്ടിരുന്നു ആൽഫി. അവൻ്റെ വാക്കുകളിൽ നിന്നും അവൻ്റെ പ്രിയപ്പെട്ട ഒരുവളെയാണ് അവൻ തേടുന്നതെന്ന് വിനുവിന് മനസ്സിലായി. എന്തോ അന്നേരം അവന് നീയാണ് മനസ്സിൽ വന്നത്. ഒരിക്കലും അവൾക്ക് വേണ്ടി വരാത്ത ഒരുവന് വേണ്ടിയല്ലേ തന്നെ നിശ്ചയം കാത്തിരിക്കുന്നതെന്നത് വിനൊരു വേദനയോടെ ഓർത്തു. തിരക്കിയില്ലേ, അന്വേഷിച്ചില്ലേ ആ ചേച്ചിയെ? കുറച്ചു നേരത്തിന് ശബ്ദതയ്ക്ക് ശേഷം വിനു ചോദിച്ചു. ഒരുപാട് ഒരുപാട് തെരഞ്ഞു വിനു. ഞാനൊരിക്കലും കണ്ടെത്തരുതെന്ന് ഉറപ്പിച്ച് മറഞ്ഞിരിക്കും എൻ്റെ പെണ്ണ്. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് അവളെ ദൈവം എനിക്ക് കാട്ടിത്തരും. ഞങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കാനുള്ള എന്തെങ്കിലും മുകളിലുള്ളവൻ ഞങ്ങൾക്കിടയിലേക്ക് കൊണ്ടുതരും. കണ്ണുകൾ വിനുവിൽ നിന്നും മാറ്റി ദൂരേക്ക് നോക്കി ആൽഫത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വിനുവും അവനെ തന്നെ നോക്കി ഒരു നിമിഷം നിന്നു. അവൻ എത്രത്തോളം അവൻ്റെ പ്രിയപ്പെട്ടവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആൽഫിയുടെ നിറഞ്ഞ കണ്ണുകളിൽ നിന്ന് തന്നെ വിനുവിന് മനസ്സിലായി. ആപ്പി! പെട്ടെന്ന് പിറകിൽ നിന്നൊരു കുഞ്ഞു ശബ്ദം ഉയർന്നു കേട്ടതും ആൽഫിയും വിനുവും തിരിഞ്ഞു നോക്കി. അപ്പോൾ കണ്ടു അവർക്കടുത്തേക്ക് തൻ്റെ കുഞ്ഞു കൈകൾ വിരിച്ച് പയ്യെ ഓടി വരുന്ന കുഞ്ഞിപ്പെണ്ണിനെ. അവളെ കണ്ട ആ നിമിഷം ആൽഫിയുടെ മുഖം പ്രകാശിച്ചു.
വാവേ. ആൽഫി നിറഞ്ഞു ചിരിച്ചുകൊണ്ട് തന്റെ കൈകൾ വിരിച്ച് അവളെ വിളിച്ചതും അടുത്ത നിമിഷം കുഞ്ഞിപ്പെണ്ണ് അവന്റെ കൈക്കുള്ളിലേക്ക് കയറി. അവൻ കുഞ്ഞിനെ തന്നെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. ആപ്പി, ഞാൻ അവിടെ നോക്കിയപ്പോ കണ്ടു ബിജുവിന്റെ കൂടെ ഇരിക്കുന്നേ, ആവിനെ ഇവിടെ ഇരിക്കുന്നേ. കൊഞ്ചി ചിരിച്ചുകൊണ്ട് അവളുടേതായ ഭാഷയിൽ കുഞ്ഞിപ്പെണ്ണ് അവനോട് തിരക്കി. ഞാനോ? ഞാൻ എൻ്റെ കുഞ്ഞൂസിനെ കാണാൻ വന്നതല്ലേ. ഞാൻ ബിച്ചുവിനോട് ചോദിക്കായിരുന്നു ആൽഫിയുടെ കുഞ്ഞൂസ് എന്തേന്ന്. ആനോ, ആൽഫി മോലെ കാണാൻ വന്നാനോ? ആടാ ചക്കരെ. കണ്ണുകൾ വിടർത്തി ആകാംക്ഷയോടെ ചോദിക്കുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ കവളിൽ പിച്ചി ആൽഫി പറഞ്ഞതും കുലുങ്ങി ചിരിച്ചു പെണ്ണ്. വിനുവാണെങ്കിൽ ഇവരുടെ ഈ കൂട്ടുകണ്ട് അന്തം വിട്ടിരിക്കുവാണ്. പരിചയമില്ലാത്തവരുമായി അധികം ഇടപെടാത്ത കുഞ്ഞ് ഇപ്പൊ ആൽഫിയോട് അടുത്ത് ഇടപെടുന്നതാണ് താൻ കണ്ടത്. ഇപ്പൊ നോക്കിയാ ഇന്നലത്തെ ഒറ്റ ദിവസത്തെ പരിചയമേ ഇവർ തമ്മിലുള്ളൂ എന്ന് ആരും പറയില്ല. ആഫി, എന്തോ നമുക്ക് പോയിട്ട് കഴിച്ചാൻ പോവാ. കുഞ്ഞിപ്പെണ്ണ് ആൽഫിയുടെ താടിയിൽ പിടിച്ച് ചോദിച്ചതും അവന്റെ നോട്ടം വിനുവിലേക്ക് പോയി. വിനു, ഞാൻ മോളെ കൊണ്ടൊന്ന് പുറത്തു പോട്ടെടാ പ്ലീസ്. അത് ചായ. വിനു ഒന്ന് മടിച്ചു. പ്ലീസ് വിനു, ഞാൻ നോക്കിക്കളടാ കുഞ്ഞിനെ. ഞങ്ങൾ ഒരുപാട് ദൂരത്തേക്കൊന്നും പോകില്ല. നിന്റെ ഇവിടുത്തെ ഷിഫ്റ്റ് തീരുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു വരാം വിനു. പ്ലീസ് നോ പറയരുത്. നോ പറയല്ലേ വിച്ചു, നല്ല വിച്ചു അല്ലേ, ഞങ്ങൾ പുറത്തുനിന്ന് പോയിട്ട് വായാം. ആൽഫി പറഞ്ഞു കഴിഞ്ഞതിന് പുറമെ കുഞ്ഞിപ്പെണ്ണ് കൂടി ചിണുങ്ങി അവനോട് ചോദിക്കുന്നത് കേട്ടതും വിനു ഒന്ന് ചിരിച്ചു പോയി. അമ്പടി കള്ളിപ്പാറു, കാര്യം കാണാൻ ഞാൻ നല്ല വിച്ചു അല്ലേ? ഉം, ശരി ശരി, രണ്ടും കൂടി പെട്ടെന്ന് പോയിട്ട് വാ. പക്ഷേ കറക്റ്റ് ആറ് മണിയാകുമ്പോൾ തിരിച്ചു വന്നേക്കണം. വിനു സമ്മതം പറഞ്ഞതും കുഞ്ഞിപ്പെണ്ണ് ആൽഫിയുടെ കയ്യിലിരുന്ന് കൊണ്ട് തന്നെ ഒന്ന് ഏന്തി വലിച്ച് വിനുവിൻ്റെ കവിളിൽ ഉമ്മ കൊടുത്തു. നല്ല മാമിനെ മോല് വരുമ്പോ മുത്തായി കൊണ്ടുവരാത്തോ? ആയിക്കോട്ടെ എൻ്റെ ചട്ടമ്പി. അവനൊരു ചിരിയോടെ കുഞ്ഞിപ്പെണ്ണിന്റെ കവിളിൽ ഉമ്മ കൊടുത്തു. ആൽഫിയും വിനുവിനെ നന്ദിയോടെ ഒന്ന് നോക്കി കുഞ്ഞിപ്പെണ്ണെയും കൊണ്ട് പയ്യെ അവിടുന്ന് പോയി. അവരൊരു നിമിഷം നോക്കി ചിരിയോടെ നിന്നു വിനു. മുംബൈയിലെ തരകൻ ബിൽഡേഴ്സ് എന്ന് എഴുതിയ ഓഫീസിന് മുന്നിലൊരു കാർ അമിത വേഗത്തിൽ വന്നു നിന്നു. അതിൽ നിന്നും ഇറങ്ങിയ ലിയോണിന്റെ കണ്ണുകൾക്ക് ചോര ചുവപ്പായി. ദേഷ്യം കൊണ്ട് വലിഞ്ഞ മുഖവുമായി ആ ഓഫീസിനുള്ളിലെ എം ഡിയുടെ ക്യാബിൻ ലക്ഷ്യമാക്കി അവൻ നടന്നു. ജോണിന്റെ ക്യാബിനുള്ളിൽ പുതുതായി തുടങ്ങുന്ന വില്ല പ്രൊജക്ടിന്റെ മീറ്റിംഗ് നടക്കുകയായിരുന്നു. പെട്ടെന്നാണ് ക്യാബിന്റെ ഡോർ ആഞ്ഞു തുറന്നുകൊണ്ട് ലിയോൺ അകത്തേക്ക് വന്നത്. പെട്ടെന്നുള്ള അവന്റെ ആ പ്രവൃത്തി കണ്ട് ജോൺ അടക്കം അവിടെ ഇരുന്നവരെല്ലാം ഞെട്ടലോടെ അവനെ നോക്കി. എനിക്ക് പപ്പിയോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം, സോ എല്ലാവരും ഒന്ന് പുറത്തേക്ക് നിൽക്ക്. ലിയോൺ എല്ലാവരെയും നോക്കി പറഞ്ഞു. ലിയോൺ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗിൽ ഇരിക്കുകയാണ്. നിനക്ക് എന്ത് പറയാനുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാം. ജോണിന്റെ മറുപടി കേട്ടതും ലിയോണിൽ ദേഷ്യം രച്ചു കയറി. അവൻ തന്നെ വലത് മുഷ്ടി ചുരുട്ടി പിടിച്ചു.
ഞാൻ നിങ്ങളോടൊക്കെ ഇവിടുന്ന് പോകൂ എന്ന് ചോദിച്ചതല്ല. Order you all to get out. അവൻ അലറിയതും പിന്നൊരു നിമിഷം കളയാതെ ജോൺ ഒഴികെ അവിടെ ഇരുന്നവരെല്ലാം ആ മുറിക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് പോയി. നിനക്ക് എന്താ ലിയോൺ, ഭ്രാന്ത് പിടിച്ചോ? ഇത്രയും അത്യാവശ്യമായിട്ട് നിനക്ക് എന്താ പറയാനുള്ളത്? ജോൺ ഇരുന്നേരത്തും എഴുന്നേറ്റ് ലിയോണിന്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചതും അവൻ അയാളെ നോക്കി. ഒറ്റ കാര്യം, ഞാൻ ചോദിക്കുന്ന ഒരേ ഒരു കാര്യത്തിന് പാപ്പ എനിക്ക് ഉത്തരം നൽകിയാൽ മതി. എന്ത്? ജോൺ മനസ്സിലാവാതെ അവനോട് ചോദിച്ചു. നിയ, അവൾ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എല്ലാവരെയും ഉപേക്ഷിച്ച് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അവൾ പ്രഗ്നന്റ് ആയിരുന്നോ? ജോണിന്റെ കണ്ണുകളിൽ നോക്കി ലിയോൺ ചോദിച്ചതും അയാൾ ഞെട്ടി. മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ ചോദിക്കാം. നിയയുടെ വയറ്റിൽ ആൽഫിയുടെ കുഞ്ഞ് ജന്മം കൊണ്ട കാര്യം പാപ്പക്ക് അറിയാമായിരുന്നോന്ന്? മിണ്ടാൻ നിൽക്കുന്ന അപ്പനെ നേരെ രോക്ഷത്തിൽ അവൻ അലറി. ജോണൊന്ന് പതറി. അയാൾ അവനിൽ നിന്ന് നോട്ടം മാറ്റി. അത് കണ്ടതും ലിയോണിലൊരു പൂച്ചച്ചിരി വിരിഞ്ഞു. അപ്പൊ അറിയാമായിരുന്നല്ലേ? എല്ലാം അറിഞ്ഞുകൊണ്ട് ഇറക്കി വിട്ടതല്ലേ സ്വന്തം മോളെ? എങ്ങനെ തോന്നിയപ്പാ നിങ്ങൾക്കതിന്? അതേടാ, എനിക്കറിയാമായിരുന്നു അവളുടെ വയറ്റിൽ അവന്റെ വിത്ത് വളരുന്ന കാര്യം. അങ്ങനെ ഒരു കുഞ്ഞ് തരകൻ കുടുംബത്തിൽ ജനിക്കാതിരിക്കാൻ തന്നെയാ അവളെ എന്നേക്കുമായി ഞാൻ ഉപേക്ഷിച്ചത്. അരിശത്തോടെ പറയുന്ന ജോണിന്റെ വാക്കുകളിൽ വലിയ ആശ്ചര്യമൊന്നും തോന്നിയില്ല ലിയോണിന്. അയാൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യുമെന്ന് അവനറിയാമായിരുന്നു. എന്നാലും വേദന തോന്നി അവന്. അവൻ്റെ അപ്പൻ്റെ വാക്ക് കേട്ട് കൂടപ്പിറപ്പിനെ ഒരിക്കൽ തള്ളിക്കളഞ്ഞു തോന്നി. അവൻ പിന്നെയൊന്നും പറയാതെ തിരിഞ്ഞു. ലിയോൺ, നീ ഇതെവിടെ പോവാ? ജോൺ ചോദിച്ചതും അവൻ തിരിഞ്ഞയാളെ നോക്കി. ഒരു കൂടപ്പിറപ്പെന്ന രീതിയിൽ അവൾക്ക് വേണ്ടപ്പോഴൊന്നും ഒരിക്കൽ പോലും എനിക്കവളെ ചേർത്ത് പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇനിയെങ്കിലും ഞാൻ അവളെ തേടിപ്പോയില്ലെങ്കിൽ മരിച്ച് തലക്ക് മുകളിൽ നിൽക്കുന്ന ഞങ്ങളുടെ മമ്മ പോലും പൊറുക്കില്ലപ്പാ എന്നോട്. അതുകൊണ്ട് ഞാൻ പോവാ എൻ്റെ കൊച്ചിനെ തേടി. അത്രയും പറഞ്ഞവൻ മുൻപോട്ട് നടന്നു. ക്യാബിൻ്റെ ഡോറ് തുറന്നതും എന്തോ ആലോചിച്ചവൻ നിന്നു. പിന്നെ തിരിഞ്ഞ് ജോണിനെ നോക്കി. ഞാൻ നീയെയും കൊണ്ട് തിരികെ വരും. അന്ന് അവൾക്ക് പറയാനുള്ളത് കേട്ടിട്ട് ഞാൻ അപ്പനെ വീണ്ടും ഒന്ന് കാണുന്നുണ്ട്. ചുവന്ന കണ്ണുകളോട് അയാളെ നോക്കി പറഞ്ഞവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ലിയോണിന്റെ വാക്കുകളിൽ ജോണിന്റെ ഉള്ളൊന്ന് വിറച്ചു. നീയെ അവൻ കണ്ടുപിടിച്ചാലുള്ള ഭവിഷ്യത്ത് ഓർത്തതും അയാളുടെ ഭയം വന്നു. ജോലി ചെയ്യുന്ന ഓഫീസിലെ സ്റ്റോർ റൂമിൽ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു നിയ. അവളുടെ മനസ്സ് രാവിലെ നടന്ന കാര്യങ്ങളിലേക്ക് പോയി. കുഞ്ഞിനെ ഡേ കെയറിലാക്കി തിരികെ ഓഫീസിലെത്തി രാവിലത്തെ പണി തുടങ്ങിയതും മാനേജറുടെ മുറിയിലേക്ക് ഒരു ചായ ആവശ്യപ്പെട്ടു. അവൾ വേഗം തന്നെ ചായ ഇട്ട് അതുമായി മാനേജറുടെ മുറിയിലേക്ക് നടന്നതും ആ മുറിയിൽ നിന്നും മാനേജർ വെളിയിലേക്ക് ഇറങ്ങിയതും ഒരുമിച്ചായിരുന്നു. എന്നാൽ അവളുടെ കണ്ണുകൾ ഉടക്കിയത് അയാളുടെ പിറകെ മുറിയിൽ നിന്ന് ഇറങ്ങിയവരിലായിരുന്നു. ഇച്ചായൻ. നിയയുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാണാൻ ആഗ്രഹിച്ച മുഖം, കൊതിച്ച ആൾ, തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ. കഴിഞ്ഞ മൂന്ന് വർഷമായി എന്നും ഒരു നോവോടെ തൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യനാണ് ഇന്ന് ഇപ്പോൾ ഇതാ മുന്നിൽ നിൽക്കുന്നു തൻ്റെ ഇച്ചായൻ. ഹൃദയം വേഗത്തിൽ ഇടിച്ചു തുടങ്ങി. നിയയുടെ ശരീരം മുഴുവനും വിറയിൽ കടന്നുപോയി. കാലുകൾ ഇടറാതെ താഴെ വീഴാതിരിക്കാൻ അടുത്തുള്ള ഭിത്തിയിൽ ചാരി നിന്നു.
മാനേജറുമായി സംസാരിച്ചു കൊണ്ടവൻ തൻ്റെ നേർക്കാണ് നടന്നു വരുന്നെന്ന് കണ്ടതും അവൾ വേഗം ആ ഭിത്തിയുടെ മറവിലേക്ക് ഒളിച്ചു നിന്നു. അവൻ കാണാതെ വീണ്ടും അവനെ മറഞ്ഞു നോക്കി. അവളുടെ കണ്ണുകൾ അവൻ്റെ മുഖമാകെ ഓടി നടന്നു. തൻ്റെ പ്രിയപ്പെട്ട ആ നീലക്കണ്ണുകളും ചെമ്പൻ താടിക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന നുണക്കുഴികളും കൂടി കണ്ടതും അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ തനിക്കടുത്തുകൂടെ കടന്നു പോകും വരെ അവൻ ഒളിച്ചു നോക്കി. നിറകണ്ണുകളോടെ തന്നെ തൻ്റെ പ്രിയപ്പെട്ടവൻ കണ്ണിൽ നിന്നും മറയുന്നത് വരെ അവൾ നോക്കി നിന്നു. പിന്നെ അവിടുന്ന് മാറി ആരും കാണാതെ സ്റ്റോർ റൂമിൽ കയറി പൊട്ടിക്കരഞ്ഞു. ഉള്ളം വേദനിക്കുന്നുണ്ട് വല്ലാതെ. എന്നാ നീയാ നീങ്ക തനിയെ ഇരിക്കയാ? ഉനക്ക് വേണമെന്നാ വീട്ടിൽ പോയിരുന്ന് സൊല്ലലേ. ഓഫീസിലെ സീനിയർ ക്ലർക്കായ ലക്ഷ്മി അക്ക അവളുടെ അടുത്തേക്ക് വന്ന് ആവലാതിയോടെ പറഞ്ഞു. അപ്പോഴാണ് നീയ തന്റെ ചിന്തകൾ വിട്ട് പുറത്തേക്ക് വന്നത്. അവൾ വേഗം മുഖം തുടച്ചവരെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. രാവിലെ മുതൽ വയ്യെന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുവാണ്. സുഖമില്ലെന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി അവളോട് നേരത്തെയും വന്ന് പറഞ്ഞിരുന്നു വീട്ടിൽ പൊക്കോളാൻ. കുഴപ്പമില്ലെന്ന് വീണ്ടും പറഞ്ഞതും ലക്ഷ്മി വിട്ടില്ല. നല്ലതുപോലെ ഒന്ന് ശകാരിച്ചു. ഒടുവിൽ മാനേജറുടെ അനുവാദം വാങ്ങി അവൾക്ക് ഓഫ് വാങ്ങിയും കൊടുത്തു. അങ്ങനെ ലക്ഷ്മിയോട് യാത്ര പറഞ്ഞ് ഓഫീസിൽ നിന്നിറങ്ങി. വീട്ടിലേക്കുള്ള ബസ്സിൽ കയറിയിരുന്ന് ജനൽ കമ്പിയിലേക്ക് തലചായ്ച്ച് വെളിയിലേക്ക് ഓടി മറയുന്ന കാഴ്ചയിലേക്ക് കണ്ണു നീട്ടുമ്പോൾ മുന്നിൽ തെളിഞ്ഞു നിന്നത് ആ നീല കണ്ണുകളായിരുന്നു. ഇളകി മറിയുന്ന ആഴക്കടൽ പോലെ സുന്ദരമായ തൻ്റെ ചായൻ്റെ കണ്ണുകൾ. കണ്ണുകളിൽ നിന്നും കവിളിലേക്ക് കണ്ണുനീരൊഴുകിയിറങ്ങി. കൂട്ടത്തിൽ പഴയ ഓർമ്മകളും. തമ്മിലൊന്ന് നേരിട്ട് കാണും മുമ്പേ തന്നെ തരകൻ വീട്ടിലെ ഇവാനിയ ജോൺ പ്രണയിച്ച ആൽഫ്രഡ് ഡേവിഡ് എബ്രഹാമിന്റെ കഥ.